സുഗ്രീവനൊരു സംശയം, ശ്രീരാമന് ബാലിയെ വധിക്കാനുള്ള കഴിവുണ്ട്. ഈ സംശയത്തിനു മുന്നിൽ ലക്ഷ്മണൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചു, നിനക്ക് എന്ത് ചെയ്താലാണ് വിശ്വാസം വരിക? സുഗ്രീവൻ ആവശ്യപ്പെട്ടത് രണ്ട് കാര്യങ്ങളാണ്. അവിടെ കാണുന്ന ഏഴ് സാലവൃക്ഷങ്ങളെ കാട്ടി സുഗ്രീവൻ പറഞ്ഞു, പണ്ട് ഈ വൃക്ഷങ്ങളെ ഒന്നിച്ചും ഓരോന്നായിട്ടും ബാലി തുളച്ചിട്ടുണ്ട്. ഇതിലതുപോലെ ശ്രീരാമബാണം തുളയ്ക്കപ്പെടണം. രണ്ടാമത്തെ വ്യവസ്ഥ, അവിടെ കാണുന്ന പോത്തിന്റെ രൂപത്തിലുള്ള അസ്ഥികൂടം പണ്ട് ബാലി വധിച്ചെറിഞ്ഞ ദുന്ദുഭി എന്ന അസുരന്റേതാണ്. ശ്രീരാമൻ അത് അവിടെ നിന്നും ഒരു കാൽ കൊണ്ട് പൊക്കി ഇരുന്നൂറ് വിൽപ്പാട് ദൂരം എറിയണം. രാമൻ ദുന്ദുഭിയുടെ അസ്ഥികൂടത്തെ കാലിന്റെ പെരുവിരൽ കൊണ്ടെടുത്ത് പത്ത് യോജന ദൂരത്തിലേക്ക് എറിഞ്ഞു. അപ്പോൾ സുഗ്രീവന് പിന്നെയും സംശയം, ബാലി എറിഞ്ഞത് മാംസമുള്ള ദുന്ദുഭിയുടെ ശരീരമായിരുന്നല്ലോ, ഇപ്പോൾ ഉണങ്ങിയ അസ്ഥിക്ക് അത്രയും ഭാരമില്ലല്ലോ. തന്റെ സംശയം തീർക്കാൻ സാലവൃക്ഷത്തെ ബാണമെയ്ത് തുളച്ചാലും എന്ന് സുഗ്രീവൻ രാമനോട് അപേക്ഷിച്ചു. ശ്രീരാമൻ കോദണ്ഡം കയ്യിലെടുത്ത് ഒരു സാലവൃക്ഷത്തെ ലക്ഷ്യമാക്കി ബാണമെയ്തു. അത് തുടർന്ന് നിൽക്കുന്ന ഏഴ് വൃക്ഷങ്ങളെ തുളച്ച് ഭൂമിക്കുള്ളിൽ പ്രവേശിച്ച ശേഷം ഞൊടിയിടയിൽ തന്നെ ഭൂമി പിളർന്ന് തിരിച്ചു വന്ന് ഭഗവാന്റെ തൂണീരത്തിൽ പ്രവേശിച്ചു. സന്തുഷ്ടനായ സുഗ്രീവൻ ബാലിയെ വധിക്കാനായി ശ്രീരാമനെയും കൂട്ടി കിഷ്കിന്ധയിലേക്ക് യാത്രയായി.